ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും സാദര നമസ്കാരം. നാരായണീയ പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ സമ്പ്രദായ നാരായണീയ പഠനം ദശകം പതിനേഴ് ആണ് പഠിക്കുന്നത്. അമ്പത്തിരണ്ടാം പാഠത്തിലൂടെ പതിനേഴാം ദശകം ധ്രുവചരിതം ആറാം ശ്ലോകം മുതൽ ഇന്ന് പഠിക്കാം. ശ്രദ്ധയോടുകൂടി കേട്ട് പഠിക്കാം. താവത്തപോബലനിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയൽ കരുണാർദ്രചേതാഃ തുദ്രൂപഛിദ്രസനിലീനമതേ പുരസ്താൽ ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ. ശ്ലോകം ആറ് മുതലാണ് ഇന്ന് പഠിക്കുന്നത്. താവൽ ആ കഠോര തപസ്സിനെ അങ്ങനെ ക്രമത്തിൽ വർദ്ധിപ്പിച്ചു കൊണ്ടുവരവേ ദിഗന്ധേ തപോബല നിരുച്ഛ്വസിതേ സതി, ദിഗന്ധം തപശക്തിയാൽ ശ്വാസം കഴിപ്പാൻ കഴിയാതെയായപ്പോൾ വിഭോത്വം ദേവാർത്ഥിത ഉദയത് കരുണാർദ്രചേതാഃ, അല്ലയോ വിഭോ, ദേവന്മാരുടെ അഭ്യർത്ഥനയനുസരിച്ച് അവിടുന്ന് കിളർന്നരുളുന്ന കനിവിനാൽ കരളലിഞ്ഞ് തുദ്രൂപഛിദ്രസനിലീനമതേ പുരസ്താൽ ഭഗവത് സ്വരൂപത്തിങ്കലെ ചിദാനന്ദത്തിൽ നന്നായി ലയിച്ച ചിത്തവൃത്തിയോടുകൂടിയവന്റെ ധ്രുവന്റെ മുന്നിൽ ഗരുഡാധിരൂഢ ആവിർബഭൂവിധ, ഗരുഡ വാഹനനായും കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു.
ആ കഠോര തപസ്സിനെ അങ്ങനെ ക്രമത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കവേ ദിഗന്ധം തപശക്തിയാൽ ശ്വാസം കഴിപ്പാൻ കഴിയാതായപ്പോൾ അല്ലയോ വിഭോ, ദേവന്മാരുടെ അഭ്യർത്ഥനയനുസരിച്ച് അവിടുന്ന് കിളർന്നരുളുന്ന കനിവിനാൽ കരളലിഞ്ഞ് ഭവൽ സ്വരൂപത്തിങ്കലെ ചിദാനന്ദത്തിൽ നന്നായി ലയിച്ച ചിത്തവൃത്തിയോടുകൂടിയവന്റെ ധ്രുവന്റെ മുന്നിൽ ഗരുഡ വാഹനനായും കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ദിക്കുകളുടെ അറ്റം ദിഗന്ധം, ദിക്കായ ദിക്ക് മുഴുവനും സമസ്ത പ്രാണികളും എന്നർത്ഥം. ധ്രുവൻ തന്റെ ശ്വാസോച്ഛ്വാസത്തെയും നിരോധിച്ചു. അപ്പോഴാണ് ദിഗന്ധമാകെ നിരുച്ഛ്വസിതമായത്, ശ്വാസം കഴിക്കാൻ പ്രയാസമുള്ളതായി. ത്വദ്രൂപമാകുന്ന ചിദ്രസം എങ്ങനെയും വിവരിക്കാം. ത്വദ്രൂപ ചിദ്രസ നിലീനമതിയായാൽ ആർക്കും ഭഗവാന്റെ സാക്ഷാൽ ദർശനം സാധ്യമാകും എന്ന് കാട്ടാനാകുമോ ഭക്താഗ്രഗണ്യനായ ഭട്ടപാദർ വിശേഷ്യം പ്രയോഗിക്കാതിരുന്നത്? അതായത് പ്രപഞ്ചത്തിനു മുഴുവൻ ധ്രുവന്റെ തപോബലത്താൽ ശ്വാസം മുട്ടല് അനുഭവപ്പെട്ടപ്പോൾ ഇന്ദ്രാദിദേവന്മാർ സർവനിയന്താവായിരിക്കുന്ന ഭഗവാന്റെ ദയവിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ദയാർദ്രനായി തീർന്ന അവിടുന്ന് ഗരുഡാരൂഢനായി അങ്ങയുടെ രൂപമാകുന്ന ബ്രഹ്മാനന്ദരസത്തിൽ ലയിച്ചിരിക്കുന്ന അവന്റെ മുന്നിൽ പ്രത്യക്ഷീഭവിക്കുകയും ചെയ്തു. ഈ ശ്ലോകം രണ്ട് തവണ ഒരുമിച്ച് ചൊല്ലി സമർപ്പിക്കാം. താവൽ തപോബല നിരുച്ഛ്വസിതേ ദിഗന്ധേ ദേവാർത്ഥിതസ്ത്വമുദയൽ കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസ നിലീനമതേ പുരസ്താൽ ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ. താവൽ തപോബല നിരുച്ഛ്വസിതേ ദിഗന്ധേ ദേവാർത്ഥിതസ്ത്വമുദയൽ കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസ നിലീനമതേ പുരസ്താൽ ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ.
അടുത്ത ശ്ലോകം ഏഴ്. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ദരേണ തഥാദരേണ. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം, അങ്ങയെ കണ്ടതുകൊണ്ടുണ്ടായ കനത്ത സന്തോഷം ഉള്ളിൽ കിടന്ന് ഓളം വെട്ടുന്നവനും തേ രൂപരസായനേ ദൃഗ്ഭ്യാം നിമഗ്നമിവ, അങ്ങയുടെ രൂപമാകുന്ന അമൃതത്തിൽ കണ്ണുകൊണ്ട് ആണ്ടുമുങ്ങിയവനോ എന്നു തോന്നും വണ്ണമുള്ളവനുമായ തന്തുഷ്ടൂഷമാണം അവഗമ്യ, അവനെ ധ്രുവകുമാരനെ സ്തുതിപ്പാൻ ആഗ്രഹിക്കുന്നവനായി ധരിച്ചിട്ട് കപോലദേശേ ദരേണ തഥാ ആദരേണ സംസ്പൃഷ്ടവാൻ അസി, കവിൾത്തടത്തിൽ ശംഖുകൊണ്ട് അത്രയും ആദരവോടെ അവിടുന്ന് ഒന്ന് തടവി. അങ്ങയെ കണ്ടതുകൊണ്ടുണ്ടായ കനത്ത സന്തോഷം ഉള്ളിൽ കിടന്ന് ഓളം വെട്ടുന്നവനും അങ്ങയുടെ രൂപമാകുന്ന അമൃതത്തിൽ കണ്ണുകൊണ്ട് ആണ്ടുമുങ്ങിയവനോ എന്നു തോന്നും വണ്ണമുള്ളവനുമായ അവനെ, ആ ധ്രുവകുമാരനെ സ്തുതിപ്പാൻ ആഗ്രഹിക്കുന്നവനായിട്ട് ധരിച്ചിട്ട് കവിൾത്തടത്തിൽ ശംഖുകൊണ്ട് അത്രയും ആദരവോടെ അവിടുന്ന് ഒന്ന് തടവി. ഓളത്തിൽ മുങ്ങിപ്പോവുകയും പെടുകയും ചെയ്താൽ മിണ്ടാൻ വയ്യാതാകുമല്ലോ. നാദബ്രഹ്മാത്മകമായ ശംഖുകൊണ്ട് കവിളത്തൊന്ന് തട തടവിയപ്പോഴാകട്ടെ വാഗ്മിത്വം സിദ്ധിച്ചു. അവഗമ്യ, അവഗമിക്കൽ, മനസ്സിലാക്കൽ എന്നൊക്കെയാണ് അർത്ഥം. ഈ ശ്ലോകത്തിലൂടെ ധ്രുവനെ സർവേശ്വരനായ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ആറുമാസത്തെ തപസ്സിന്റെ ഫലമായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ ആനന്ദ നിർവൃതിയിൽ മൂകൻ മധുരം നുണഞ്ഞതുപോലെ അങ്ങനെ നിർനിമേഷനായിട്ട് നിൽക്കുന്ന സമയത്ത് ആ കാരുണ്യത്തിന്റെ സമുദ്രം അലയടിക്കുന്ന കാരുണ്യവാരിധിയായ ഭഗവാൻ ആ ധ്രുവനെ അനുഗ്രഹിക്കുകയാണ്. അതായത് ഭഗവാന്റെ ദർശനം കൊണ്ടുണ്ടായ അത്ഭുത ആനന്ദരസം നിറഞ്ഞ മനസ്സോടെ ഭഗവാന്റെ രൂപ സൗകുമാര്യത്തിൽ നിമഗ്നമായ കണ്ണുകളോടെ സ്തുതിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിവില്ലാത്തവനായി നിൽക്കുന്ന അവന് ബോധജ്ഞാനം നൽകുവാനായിട്ട് അതി വാത്സല്യത്തോടെ ശബ്ദബ്രഹ്മാത്മകമായ പാഞ്ചജന്യമെന്ന ശംഖിനാൽ അവന്റെ കവിൾത്തടത്തിൽ അവിടുന്ന് മന്ദമായി തലോടി പസ്പർശബാലം കൃപയാ കപോലേ എന്ന് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്ന രംഗം. ഈ ശ്ലോകം രണ്ട് തവണ നമുക്ക് ചൊല്ലി സമർപ്പിക്കാം. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തൽം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ദരേണ തഥാദരേണ. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ദരേണ തഥാദരേണ. അടുത്ത ശ്ലോകം എട്ട്. താവദ്വിബോധവിമലം പ്രണുവന്ദമേനം ആഭാഷഥ ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വഭൂയ സർവോത്തരം ധ്രുവപദം വിനിവർത്തിഹീനം. താവദ്വിബോധവിമലം, അപ്പോഴേക്കും തടവിക്കഴിഞ്ഞപ്പോഴേക്കും വിശിഷ്ടമായ ബോധത്താൽ ജ്ഞാനത്താൽ മനോമാലിന്യമെല്ലാം അകന്നവനും എന്നിട്ട് പ്രണുബന്ധം ഏനം പ്രഹർഷേണ ധാരാളമായും അസ്സലായും സ്തുതിക്കുന്നവനുമായ ഇവനോട്, ധ്രുവകുമാരനോട് തദീയഭാവം അവഗമ്യത്വം ആഭാഷധ, അവന്റെ അന്തർഗതം മനസ്സിലാക്കിയിട്ട് അവിടുന്ന് അരുളി ചെയ്തു, ധ്രുവ, അല്ലേ ധ്രുവ, ചിരം രാജ്യം സമനുഭൂയ, വളരെ കാലം രാജ്യത്വത്തെ നന്നായി അനുഭവിച്ചിട്ട് ഭൂയ സർവോത്തരം വിനിവർത്തിഹീനം പദം ഭജസ്വ, പിന്നെ എല്ലാ സ്ഥാനങ്ങളെക്കാളും മികച്ചതും പുനരാവൃത്തിയില്ലാത്തതുമായ സ്ഥാനത്തെ പ്രാപിച്ചുകൊള്ളുക. ആ ജ്ഞാനമയമായ പാഞ്ചജന്യം കൊണ്ട് കവിളിൽ ഒന്ന് സ്പർശിച്ചതോടുകൂടി വിശിഷ്ടമായ ബോധത്താൽ ജ്ഞാനത്താൽ മനോമാലിന്യമെല്ലാം അകന്നവനും പ്രഹർഷേണ ധാരാളമായും അസലായിട്ടും സ്തുതിക്കുന്നവനുമായ ധ്രുവകുമാരനോട് അവന്റെ അന്തർഗതം മനസ്സിലാക്കിയിട്ട് അവിടുന്ന് അരുളി ചെയ്തു, അല്ലയോ ധ്രുവകുമാര, വളരെ കാലം രാജ്യത്വത്തെ നന്നായിട്ട് അനുഭവിച്ചിട്ട് പിന്നെ എല്ലാ സ്ഥാനങ്ങളെക്കാളും മികച്ചതും പുനരാവൃത്തിയില്ലാത്തതും ആയ സ്ഥാനത്തെ പ്രാപിച്ചുകൊള്ളുക. അവന്റെ അന്തരംഗം അറിഞ്ഞിട്ട് അവനെ ചിരകാലം രാജ്യഭരണം നടത്തിയിട്ട് അവസാനം ധ്രുവപദം പ്രാപിക്കുവാനായിട്ട് അനുഗ്രഹിച്ചു. പുനരാവൃത്തിഹീനമായിരിക്കുന്ന പരമപദമാണ് ധ്രുവപദം. ഇവിടെ ഭാഗവത ഉള്ള ആ ധ്രുവന്റെ സ്തുതി മുഴുവനും പ്രത്യേകിച്ച് എടുത്തു പറയാതെ തന്നെ സ്തുതിച്ചു എന്ന് മാത്രം പറഞ്ഞു ചുരുക്കുകയാണ്. ദ്വാദശ ആദിത്യന്മാരെ പോലെ ശോഭിക്കുന്ന പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് ധ്രുവസ്തുതി. സമയം കിട്ടുകയാണെങ്കിൽ ഭാഗവതത്തിൽ ചെന്നിട്ട് ആ ധ്രുവസ്തുതി ഒന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. യോന്തപ്രവശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധര സ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ ഭൂംനേ. വിശേഷപ്പെട്ട സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിച്ച ധ്രുവനെ അനുഗ്രഹിച്ച് ഇതാ ധ്രുവപദത്തിലേക്ക് എത്തുമെന്ന് ഭഗവാന്റെ വിശേഷപ്പെട്ട അനുഗ്രഹം കിട്ടുന്ന രംഗമാണിവിടെ. രണ്ടു തവണ ഒരുമിച്ച് ചൊല്ലി സമർപ്പിക്കാം. താവദ്വിബോധവിമലം പ്രണുബന്ധമേനമാഭാഷഥ ത്വമവഗമ്യ തദീയ ഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയ സർവോത്തരം ധ്രുവപദം വിനിവർത്തിഹീനം താവദ്വിബോധവിമലം പ്രണുവന്തമേനം ആഭാഷഥാ ത്വമവഗമ്യ തദീയ ഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയ സർവോത്തരം ധ്രുവപദം വിനിവർത്തിഹീനം. അടുത്ത ശ്ലോകം ഒൻപത്. ഇത്യൂചുഷി ത്വയി ഗതേ നൃപനന്ദനോ സാവാനന്ദിതാഖില ജനോ നഗരീമുപേത. ഇത്യൂചുഷി ത്വയി ഗതേ നൃപനന്ദനോ സാവാനന്ദിതാഖില ജനോ നഗരീമുപേത രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമസ്താതേ ഗതേ ച വനമാദൃതരാജ്യഭാര. ത്വയി ഇതി ഊചുഷി ഗതേ, അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്ത് അന്തർധാനം ചെയ്തതിന് ശേഷം നൃപനന്ദന അസൗ രാജകുമാരനായ ഈ ധ്രുവൻ ആനന്ദിത അഖില ജന സന്നഗരീം ഉപേത സകല ജനങ്ങളെയും ആനന്ദിപ്പിച്ചവനായും സകല ജനങ്ങളെയും ആനന്ദിപ്പിച്ചവനായും കൊണ്ട് നഗരത്തിലേക്ക് വന്നിട്ട് താതേ വനം ഗതേ സതി ച ആദൃത രാജ്യഭാര യഥാകാലം അച്ഛനപ്രസ്ഥാശ്രമം സ്വീകരിച്ചപ്പോൾ രാജ്യഭരണത്തെ കൈക്കൊണ്ടവനായി ഭവദനുഗ്രഹപൂർണകാമചിരം രേമേ, അങ്ങയുടെ അനുഗ്രഹത്താൽ സമസ്ത കാമങ്ങളും സാധിച്ചവനുമായി വളരെ കാലം സുഖമായി കഴിച്ചുകൂട്ടി. അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്ത് അന്തർധാനം ചെയ്തതിനു ശേഷം രാജകുമാരനായ ഈ ധ്രുവൻ സകല ജനങ്ങളെയും ആനന്ദിപ്പിച്ചവനായും കൊണ്ട് നഗരത്തിലേക്ക് വന്നിട്ട് യഥാകാലം അച്ഛൻ വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചപ്പോൾ രാജ്യഭരണത്തെ കൈക്കൊണ്ടവനായി അങ്ങയുടെ അനുഗ്രഹത്താൽ സമസ്ത കാമങ്ങളും സാധിച്ചവനുമായിട്ട് വളരെ കാലം സുഖമായി കഴിച്ചുകൂട്ടി.
അവിടുന്ന് അനുഗ്രഹങ്ങൾ നൽകി പ്രത്യക്ഷനായതിനു ശേഷം അവിടുന്ന് അനുഗ്രഹങ്ങൾ നൽകി അപ്രത്യക്ഷനായതിനു ശേഷം രാജകുമാരൻ തന്റെ രാജ്യവാസികളെ ആകമാനം സന്തോഷിപ്പിച്ചുകൊണ്ട് നഗരിയിലേക്ക് തിരിച്ചു വന്നു. അനന്തരം സ്വന്തം പിതാവ് തപസ്സിനായിട്ട് വനത്തിലേക്ക് പോയതിൽ പിന്നെ തന്നിൽ അർപ്പിതമായിരിക്കുന്ന രാജ്യഭാരം സ്വീകരിച്ച് ഭഗവത് അനുഗ്രഹത്താൽ സർവ അഭീഷ്ടങ്ങളും സാധിച്ചവനായി വളരെ കാലം സുഖിച്ചു വാണു. ഈ ശ്ലോകം രണ്ടു തവണ ചൊല്ലി സമർപ്പിക്കുക. ഇത്യൂചുഷിത്വയി ഗതേ നൃപനന്ദനോസാവാനന്ദിതാഖിലജനോ നഗരീമുപേത രേമേ ചിരം ഭവദനുഗ്രഹ പൂർണ്ണകാമ താതേ ഗതേ ച വനമാധൃതരാജ്യഭാര. ഇത്യൂചുഷിത്വയി ഗതേ നൃപനന്ദനോസാവാനന്ദിത അഖിലജനോ നഗരീമുപേത രേമേ ചിരം ഭവദനുഗ്രഹ പൂർണ്ണകാമ താതേ ഗതേ ച വനമാധൃതരാജ്യഭാര. അടുത്ത ശ്ലോകം പത്ത്. യക്ഷേണ ദേവനിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനുക്ത്യാ ശാന്ത്യാ പ്രസന്നഹൃദയാ ധനദാതുപേതാൽ ത്വൽഭക്തിമേവ സുദൃഢാം അവൃണോൻ മഹാത്മാ. ഹേ ദേവ, പുന അസ്മിൻ ഉത്തമേ യക്ഷേണ നിഹതേ സതി, അല്ലയോ ഭഗവാനെ, പിന്നെയൊരിക്കൽ ഈ ഉത്തമനെ ഒരു യക്ഷൻ സംഹരിച്ചപ്പോൾ സ യക്ഷൈ യുദ്ധനിരത, ആ ധ്രുവൻ യക്ഷന്മാരുമായി യുദ്ധത്തിലേർപ്പെടുകയും മനൂക്തിയാവിരത, മനുവിന്റെ വാക്ക് ഹേതുവായിട്ട് യുദ്ധത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. മനു സ്വയംഭൂമനു മുത്തശ്ശനാണ്. ശാന്ത്യാ പ്രസന്ന ഹൃദയാൽ ഉപേതാൽ ധനാതാൽ ധനതാൽ, ധ്രുവന്റെ ശമഗുണം ക്ഷമാശീലം കണ്ട് ഉള്ളു തെളിഞ്ഞു വന്ന വൈശ്രവണനിൽ നിന്ന് ധനതാൽ വൈശ്രവണനിൽ നിന്ന് മഹാത്മാ സുദൃഢാം ത്വൽഭക്തിം ആവൃണോൽ. മഹാത്മാവായ ധ്രുവൻ നന്നായി ഉറപ്പുള്ള തികച്ചും അചഞ്ചലമായ ഭഗവൽ ഭക്തിയെ മാത്രം വരമായിട്ട് ആവശ്യപ്പെട്ടു. ഉത്തമൻ ഒരിക്കലും നായാട്ടിനായിട്ട് പോയി. കാട്ടിൽ വെച്ച് ഒരു യക്ഷനുമായിട്ട് ഏറ്റുമുട്ടി. ഉത്തമൻ എന്ന് പറഞ്ഞാൽ ധ്രുവന്റെ സഹോദരനാണ്. യക്ഷൻ ഉത്തമനെ കൊന്നു. ഭ്രാതൃവത്സലനായ ധ്രുവൻ യക്ഷന്മാരോട് യുദ്ധത്തിന് ഒരുങ്ങി. പിതാമഹനായ സ്വയംഭുവമനു അതിനെ തടഞ്ഞു. ധ്രുവൻ യുദ്ധം നിർത്തി. യക്ഷന്മാരുടെ രാജാവായ വൈശ്രവണൻ സന്തുഷ്ടനായിട്ട് വന്ന് എന്തു വരം വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞപ്പോൾ സുദൃഢമായ ഭഗവത് ഭക്തി മാത്രം മതി എന്നാണ് മഹാത്മാവായ ധ്രുവൻ പറഞ്ഞത്. അത് നൽകി അനുഗ്രഹിച്ചു എന്നുള്ള വിശേഷമാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ധ്രുവന്റെ സഹോദരനായ ഉത്തമൻ ആണ് ഈ യക്ഷനാൽ കൊല്ലപ്പെട്ടത് എന്ന ആ ഒരു കഥാഭാഗം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. രണ്ടു തവണ ഈ ശ്ലോകം ചൊല്ലി നമുക്ക് സമർപ്പിക്കാം. യക്ഷേണ ദേവനിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനുക്ത്യാ ശാന്ത്യാ പ്രസന്നഹൃദയാ ധനദാതുപേതാൽ ത്വൽഭക്തിമേവ സുദൃഢാമവൃണോന്മഹാത്മാ. യക്ഷേണ ദേവനിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനുക്ത്യ ശാന്ത്യാ പ്രസന്നഹൃദയ ധനദാതുപേതാൽ ത്വൽഭക്തിമേവ സുദൃഢാം അവൃണോന്മഹാത്മാ. അടുത്ത ശ്ലോകം പതിനൊന്ന്. അന്തേ ഭവൽ പുരുഷനീത വിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യ ജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധി മമാമയൗഘാൻ. അന്തേ ഭവൽ പുരുഷനീത വിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യ ജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധി മമാമയൗഘാൻ.
അന്തേ അയം ഐഹിക ജീവിതത്തിന്റെ അവസാനകാലം വന്നപ്പോൾ ഈ ധ്രുവൻ ഭവൽ പുരുഷനീത വിമാനയാത അങ്ങയുടെ പാർഷദന്മാർ കൊണ്ടു ചെന്ന വിമാനത്തിൽ കയറിപ്പോയിട്ട് മാത്രാസമം ധ്രുവപദേ മുദിത ആസ്തേ വാതാലയാധിപ അമ്മയോടുകൂടി ധ്രുവലോകത്തിൽ സന്തുഷ്ടനായും കൊണ്ട് ഇന്നും ഇരുന്നരുളുന്നു. വാതാലയാധിപ ഗുരുവായൂരപ്പ ഏവം സ്വഭൃത്യജനപാലനലോലധീത്വം ഇപ്രകാരം തന്റെ ഭക്തജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഉള്ളാലെ അത്യന്ത തൽപരനായ അവിടുന്ന് മമ ആമയൗഘാൻ നിരുന്ധി എന്റെ എല്ലാ രോഗങ്ങളെയും തീർത്തു തരുമാറാകേണമേ. ധ്രുവപദേ ധ്രുവം സ്ഥിരം പദം സ്ഥാനം, അപ്പൊ സ്ഥിര പദം എന്നർത്ഥം. ആസ്തേ നക്ഷത്രരൂപേണ ധ്രുവൻ ഒരു നിയതസ്ഥാനത്ത് ഇന്നും വിളങ്ങുന്നുണ്ടല്ലോ. ഭൃത്യജന ഭക്തിക്കനുസൃതമായി ചെയ്യുന്ന ഏതു കർമ്മവും ഭഗവത് സേവനം തന്നെയാകയാൽ ഭക്തജനങ്ങളെ ഭൃത്യജനങ്ങളെന്നും ശരിക്കും പറയുന്നു. ഈ ധ്രുവൻ ഇരുപത്തിയാറായിരം വർഷം രാജ്യഭോഗങ്ങൾ അനുഭവിച്ച് അവസാനം സ്വമാതാവായ സുനീതിയോടുകൂടി ഭവൽ പുരുഷന്മാരായ നന്ദസുനന്ദന്മാരാൽ കൊണ്ടുവരപ്പെട്ട വിമാനത്തിൽ കയറി ധ്രുവപദത്തെ പ്രാപിച്ച് ഇപ്പോഴും സന്തുഷ്ടചിത്തനായി അവിടെ നക്ഷത്ര രൂപത്തിൽ വസിക്കുന്നു. ഇപ്രകാരം ഭക്തന്മാരുടെ പരിപാലനത്തിൽ താല്പര്യത്തോടു കൂടിയിരിക്കുന്ന ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നെ എൻ്റെ രോഗസമൂഹങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ പതിനേഴാമത്തെ ദശകം ശ്രീ ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. ഈ ഒടുവിലുള്ള ശ്ലോകം രണ്ട് തവണ ചൊല്ലിയതിനു ശേഷം ഈ ദശകം മുഴുവനായിട്ട് നമുക്കൊരു തവണ ചൊല്ലി സമർപ്പിക്കാം. അന്തേ ഭവൽ പുരുഷനീത വിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധി മമാമയൗഘൻ. അന്തേ ഭവൽ പുരുഷനീത വിമാനയാതോ മാത്രാം സമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യജനപാലനലോലധീസ്ത്വം വാതാലയാധിപനിരുന്ധി മമാമയൗഘാൻ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥത്തെ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധോ ഹൃത്വാ നിശേഷതാപൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും പലതവണ ആവർത്തിച്ച് കേട്ട് ചൊല്ലി പഠിക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ നാരായണീയം സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹരി ഓം. നമസ്കാരം.